തേൻ വരിക്കച്ചക്ക കഴിച്ചു കഴിഞ്ഞാൽ മദ്യം അടിച്ചതിന്റെ ഒരു ഫീല് കിട്ടും എന്നാണ് പറയുന്നത്. സംഭവം വേറെ ഒന്നുമല്ല, KSRTC ഡിപ്പോയിൽ രാവിലെ ഡ്രൈവർമാർക്ക് ഈ ബ്രീത്തിങ് മെഷീൻ വെച്ചിട്ട് അതിനെ ഊതിക്കുന്ന ഒരു പരിപാടിയുണ്ട്. കാരണം മദ്യപിച്ചിട്ടുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അത് നല്ലൊരു കാര്യം തന്നെയാണ്, അപ്രീഷിയേറ്റ് ചെയ്യേണ്ട കാര്യം തന്നെയാണ്. അത് ഓരോ തവണ ഡ്രൈവർ കയറുമ്പോഴും അത് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. അങ്ങനെ ചെയ്തപ്പോൾ സംഭവം ഒരു ഡ്രൈവർക്ക്, ഒന്ന് രണ്ട് ഡ്രൈവർമാർക്ക് ഈ ബ്രീത്തിങ് സീറോയിൽ നിന്ന് നേരെ ഹൈക്ക് ചെയ്തങ്ങ് പോയി. ഈ മദ്യ ആൽക്കഹോൾ കണ്ടന്റ്, ആൽക്കഹോൾ കഴിച്ചതിന്റെ ആ ഒരു ഇതിൽ ആ ഒരു ബീപ് ബീപ് ശബ്ദവും ഒക്കെ കിട്ടി. സംഭവം വലിയ വിഷയമായി. അപ്പോൾ ഡ്രൈവർ പറഞ്ഞു, ഞാൻ കഴിച്ചിട്ടില്ല, ഞാൻ അങ്ങനെയൊന്നും കഴിച്ചിട്ടില്ല, വേണമെങ്കിൽ രക്തപരിശോധനയ്ക്ക് ഞാൻ തയ്യാറാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഫുൾ കൺഫ്യൂഷനായി. കാരണം നമ്മൾ ഈ മെഷീനെ അവിശ്വസിക്കാനും പറ്റത്തില്ല. സംഭവം മനസ്സിലായില്ലേ? സംഭവം കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ രാവിലെ വെറും വയറ്റിൽ ഈ തേൻ വരിക്കച്ചക്ക അവിടെ കൊണ്ടുവരികയും കുറച്ച് ചുളകൾ അവർ കഴിക്കുകയും ചെയ്തു. അപ്പോൾ അതിന്റെ പ്രശ്നമാണ് എന്നുള്ളൊരു ഡൗട്ട് പലർക്കും ഉണ്ടായി. അപ്പോൾ സംഭവം എന്താണ്, മറ്റുള്ളവർക്കും ഇത് ടെസ്റ്റ് ചെയ്ത സമയത്ത് ഈ ഒരു സംഭവം ബീപ് ബീപ് ശബ്ദം കേൾക്കുകയും സീറോയിൽ നിന്ന് ഹൈക്കിലോട്ട് പോവുകയും ചെയ്തു. അപ്പോൾ എന്ത് ചെയ്തു, ഈ മെഷീൻ ഉപയോഗിച്ച ആൾ, മെഷീൻ അത് ഊതിക്കുന്ന ആൾ അതിൽ നിന്നൊരു 5 ചുള എടുത്ത് കഴിച്ചു. 5 ചുള എടുത്ത് കഴിച്ചിട്ട് അയാളൊന്ന് ഊതി നോക്കിയപ്പോഴും ഇത് ഹൈക്കിലോട്ട് പോയി. സംഭവം ഈ വരിക്കച്ചക്കയുടെ പവറാണെന്നാണ് പറയുന്നത്. ഇപ്പോൾ പത്രത്തിലുണ്ടായിരുന്ന ഒരു ന്യൂസാണ്. ഇത് എത്രത്തോളം സയൻറ്റിഫിക് ആയിട്ടുള്ള തെളിവുണ്ട് എന്നുള്ളതൊന്നും എനിക്കറിയില്ല. അതിനെക്കുറിച്ചുള്ള കൺഫ്യൂഷൻ എനിക്കുമുണ്ട്. സംഭവം ഈ വരിക്കച്ചക്ക കഴിച്ച ഓരോരുത്തർക്കും ഈ ഓരോ ഡ്രൈവർമാരുടെയും സംഭവം ബ്രീത്തിങ് ഈ ഒരു ടെസ്റ്റ് നടത്തിയ സമയത്ത് ഇത് ഹൈക്കിലോട്ട് പോവുകയും ഒരു മദ്യം കഴിച്ചതിന്റെ ആ ഒരു എഫക്റ്റ് ആണ് അതിനകത്ത് ആ മെഷീനിൽ കാണിക്കുകയും ചെയ്തത്. എന്ന് വെച്ചിട്ട് മദ്യം കഴിച്ച പോലെ തലകറങ്ങുക അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഉണ്ടാവില്ലായിരിക്കാം. പക്ഷേ എന്താണ് ഇതിന്റെ സയൻറ്റിഫിക് അടിസ്ഥാനം എന്നുള്ളത് മനസ്സിലായില്ല. ഈ ചക്കച്ചുള കഴിച്ചവർക്ക് എല്ലാവർക്കും ഈ ഒരു സംഭവം ഉണ്ടാവുകയും അതിനകത്ത് സീറോയിൽ നിന്ന് ഹൈക്കിലോട്ട് പോവുകയും ചെയ്തു. അപ്പം എന്താണ്? പിന്നെ ഈ തേൻ വരിക്കച്ചക്ക എന്ന് പറയുന്ന പവറാണ് കേട്ടോ സത്യം പറഞ്ഞാൽ. വരിക്കച്ചക്കയിൽ തന്നെ പല ഇനമുണ്ട്. കൂഴച്ചക്ക വേറെ, വരിക്കച്ചക്ക വേറെ, ചെമ്പരത്തി വരിക്ക, അങ്ങനെ പല സംഭവങ്ങളുണ്ട്. അതിൽ ഈ തേൻ വരിക്ക എന്ന് പറയുന്നത് ഒരു പവറിങ് സംഭവമാണ്. അതിനകത്ത് ചെറിയൊരു എന്താ പറയുക, ഒരു അസിഡ് പവർ പോലെയാണ് അതിന്റെ ഒരു രുചി, അതിന്റെ ടേസ്റ്റ് എന്ന് പറയുന്നത്. അത് ചിലപ്പോൾ വയറിലോട്ട് പോവുകയും വയറിൽ പോകുമ്പോൾ നമ്മുടെ ദഹനാവസ്ഥയിലൂടെ ആ ഒരു ഇത്, ആ ഒരു പവർ അതിനകത്ത് കാണിക്കുമായിരിക്കും. അല്ല അവരിപ്പോൾ എന്താ പറയുക, സംഭവം കണ്ടപ്പോൾ അല്ലെങ്കിൽ ഇത് വായിച്ചപ്പോൾ അല്ലെങ്കിൽ ഇത് കേട്ടപ്പോൾ ഒരു രസം ഉള്ളതായിട്ട് എനിക്ക് തോന്നി. എന്തായാലും ഡ്രൈവർമാർക്ക് എല്ലാവർക്കും ഈ ഒരു ടെസ്റ്റ് നടത്തിയിട്ട് തന്നെ ഡ്രൈവിംഗ് ചെയ്യിപ്പിക്കുന്നത് ഏറ്റവും നല്ലൊരു കാര്യം. എന്തായാലും വരിക്കച്ചക്ക കഴിച്ചുകൊണ്ട് വേറെ പ്രശ്നമോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മുടെ കേരള ഫ്രൂട്ടാണ് അല്ലേ, എല്ലാ വൈറ്റമിൻസും മിനറൽസും ഒക്കെ മാക്സിമം അടങ്ങിയിട്ടുള്ള സംഭവമാണ്. അപ്പോൾ അത് കഴിച്ചതുകൊണ്ട് ഒരിക്കലും മദ്യം കഴിച്ചതുപോലത്തെ ഒരു എഫക്റ്റോ അല്ലെങ്കിൽ തലകറക്കോ അങ്ങനെ ഉണ്ടാവുമോ എന്നുള്ളതൊന്നും ഇല്ല. നമ്മളൊക്കെ കഴിക്കുന്ന ആൾക്കാരാണ്. എന്തായാലും ഈ ഒരു വാർത്ത കണ്ടപ്പോൾ രസം തോന്നി, നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് തോന്നി, അതുകൊണ്ടാണ് കേട്ടോ. ഇന്നത്തെ മാതൃഭൂമി പത്രത്തിലുണ്ട് ഈ ഒരു ന്യൂസ് കേട്ടോ, അതാണ്. ഓക്കെ.